അസാമലൈക്കു വരഹമുല്ല വരകാത്തുലാത്തുലാം അലൂലി വാസേബി അജ്മീൻ സഹോദരന്മാരെ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് സൗദി അറേബ്യൽ അൽ ബദർ എന്ന സ്ഥലത്താണ് ഉള്ളത് ഞാൻ ഈ വീഡിയോയില് വരാൻ കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ ആചാരങ്ങളെ കുറിച്ചിട്ടും സൗദി അറേബ്യയിലുള്ള വ്യത്യാസമാണ് ഞങ്ങൾക്കൂടെ കാണിച്ചു തരാൻ പോകുന്നത് അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് നമ്മുടെ മുസ്ലിം സമുദായം അതിലുപരി ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ഖബർ വ്യവസായം എന്നുള്ള മേഖല അപ്പം നമ്മുടെ ഇസ്ലാമിയിൽ ഖബർ കെട്ടിപ്പൊന്തിക്കണതും ഖബറിൽ പോയിട്ട് ആരാധിക്കുന്നതും അവിടെ കൊണ്ടുപോയി ഫണ്ട് പൈസ നമ്മൾ കൊടുക്കുന്നതൊക്കെ ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണെങ്കിൽ അത് ആരുടെ ഖബറായിരിക്കണം ഏറ്റവും കൂടുതൽ നമ്മൾ കെട്ടിപ്പൊന്തിക്കേണ്ടത് സഹാബാഖത്ത് റസൂൽ സല അലൈഹി വസ്ലമ അല്ലേ നമ്മുടെ നാട്ടില് അണ്ടനും അടങ്ങോടനും മരിച്ചിട്ട് അതിന്റെ കവറുകൾ കെട്ടി പൊന്തിച്ചിട്ട് സമൂഹത്തിൽ സമൂഹത്തിൽ ഏറെക്കുറെ ഏഹ് ദുരാചാരങ്ങള് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോ ഞങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം എന്താണ് ഇവിടെ സൗദി അറേബ്യയില് ബദർ എന്ന സ്ഥലം എന്നുള്ളത് ഞാൻ കാണിച്ചു ഇവിടെ ഉള്ളത് എങ്ങനെയൊക്കെയാണുള്ളത് കവറ് ഞങ്ങൾക്ക് കാണിച്ചു ഇതാണ് അതിൽ ബദർ പറഞ്ഞ സ്ഥലം ഇതാണ് ഇവിടെയാണ് യുദ്ധം നടന്ന സ്ഥലം അപ്പോൾ ഇവിടെ വഫാത്തായ ഷഹീദായ നമ്മുടെ സഹാബാക്കളുടെ പേരുകളാണ് ഈ ബോർഡിലുള്ളത് ഇതാണ് സഹാബാക്കളും സഹാബാക്കളുടെ പേരുകൾ അപ്പം ഖബറുകൾ കെട്ടി അർഹത ഉണ്ടെങ്കിൽ നമ്മൾ ആരുടെ കബറ് കെട്ടി ഇവരുടെ കബറ് കെട്ടി ഇവിടെ പൈസ പൊട്ടി വെച്ചിരിക്കണം അല്ലേ അപ്പോൾ ഈ കാണുന്ന ഏരിയയാണ് നമ്മുടെ ഖബർസ്ഥാൻ അപ്പം ഇതിനകത്താണ് നമ്മുടെ നമ്മളെല്ലാം സ്നേഹിക്കുന്ന നമ്മുടെ സ്നാഭാക്കൾ ഖബറ ഖബർസ്ഥാനുള്ളത് ഖബറടക്കേരി അപ്പം അതിനുള്ള അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഇവിടെ അങ്ങനെ എത്തി നോക്കാനൊന്നും പറ്റൂല കാരണം ഇവിടെ പോലീസ് കണ്ടാൽ അല്ലെങ്കിൽ സുഹൃത്തു കണ്ടാൽ അതിൻ്റെ പ്രശ്നമാണ് പിന്നെ അങ്ങക്ക് നമ്മുടെ ഒരു മുസ്ലിം എന്നുള്ള ഒരു ദൗത്യം എനിക്കുള്ളത് കൊണ്ട് കുറച്ച് റിസ്ക് എടുത്തിട്ടായാലും ഞാൻ ഈ മതിയെ കയറിയിട്ട് കാണിച്ചുതരാം ഇല്ല സഹോദരന്മാരെ കണ്ടു ഇതാണ് ഖബ്രസ്ഥാനം ഇതാണ് സൗദി അറേബ്യയിലെ ഖബർസ്ഥാനം ഇതാ ആ കാണുന്ന ഏരിയയിലാണ് സഹാബാക്കളെ ഖബർ അടക്കിയിരിക്കുന്നത് ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ ഒരു ഖബർ കെട്ടിപ്പൊന്തിയതായിട്ട് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല സഹോദരന്മാരെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു ഏഹ് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ നിങ്ങള് കാണില്ലാലോ അപ്പം നിങ്ങൾ ഇതിൽ ഒരു കാര്യം മനസ്സിലാക്കണം ഈ കാണുന്ന ആ കമ്പി കാണില്ല കമ്പിൻ്റെ ഇടയിലുള്ള ഭാഗത്താണ് സഹാപാക്കള് അവിടെ ഒരുപാട് കബറുകളുണ്ട് ഇതിൽ ഇതിലാരാണ് ഏതാണ് എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല നമുക്ക് അറിയില്ല അപ്പോ അപ്പൊ സോദരന്മാരെ ഇതിന്ന് നമ്മളൊരു കാര്യം മനസ്സിലാക്കി മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട് നമ്മുടെ ദീന വികൃത വൽക്കൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമൂഹം ഏഹ് മുസ്ലിയാക്കന്മാര് അപ്പോൾ ഇവിടെയാണ് വേറൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടത് അവിടെ നാട്ടിൽ പതിനേഴാം നീ പതിനേഴരവിന് പോത്തിറക്കലുണ്ട് അപ്പോൾ നിങ്ങൾക്ക് സൗദി സൗദികളിനെ കുറിച്ച് അറിയാലോ സൗദി അറേബ്യയിലേക്ക് അവർ ഇറക്കാൻ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടേദത്തിന് അവർ നിന്ന് നിപ്പിൽ പൊരിക്കുന്ന ആൾക്കാരാണ് അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഒരു പോത്തിന് ഇറക്കുക എന്നുള്ള വലിയ പണിയൊന്നുമില്ല കാര്യമല്ല ഏഹ് അപ്പോൾ ഇവരെങ്ങാനും പോത്ത് ഇറക്കാൻ നിൽക്കണമെങ്കിൽ ആലോചിച്ച് നോക്കി നിങ്ങൾ എത്രങ്ങാനും പോത്തിറക്കേണ്ടി വരും അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും ഇല്ല ഇവിടെ ഒരു പൈസപ്പെട്ടി ഉണ്ടാവില്ല ഇവിടെ ഒന്നും കാണാനും കഴിയില്ലങ്ങൾക്ക് പറയാൻ മനസ്സിലാകും അപ്പോൾ നിങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിന് രക്ഷപ്പെടുത്തുക അങ്ങനെയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സമൂഹത്തിന് രക്ഷപ്പെടുത്തുക പിന്നെ മുസ്ലിാക്കന്മാരുടെ ചൂഷണത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുക അപ്പം ഭയങ്കര ചൂടാണ് അപ്പോൾ പഠിച്ചൊക്കെ ഹയർ ആക്കട്ടെ ഇൻഷാ അങ്ങനെയുള്ളിൽ നിന്നൊക്കെ നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ ഇൻഷാല്ല ഇൻഷാല്ല ഹയാത്തിൽ ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ ഭീതിയില്ല ഞാനൊരു അമ്പതാന് പതിനേഴാലാവധി ഇൻഷാല്ല ഇവിടുത്തെ സിറ്റുവേഷൻ ഒന്ന് കാണിച്ചിരും ഇപ്പോൾ കാണുന്ന എന്താണോ തന്നെ അവിടെ സഹോദരങ്ങൾ ഈ പതിനേഴര പേരും നമ്മുടെ ഈ പത്തറകലുണ്ടാവുകയുള്ളൂ നമ്മുടെ നാട്ടിലാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോത്തിറക്കലും മുപ്പത്തിമൂന്ന് പോത്തിറക്കലും ആടക്കൽ മുട്ട അറക്കലൊക്കെ ഉണ്ട് ഇവിടെ അങ്ങനെയുള്ള ദുരാചാരങ്ങളൊന്നുമില്ല അപ്പോൾ അത് ഞാൻ റസൂദ് സ്ഥലം പഠിപ്പിച്ചിട്ടുണ്ട് വിദേത്തും തോലാല പൊക്കുല്ല തോലാലത്തും ഫിന്നാർ അപ്പോൾ അങ്ങനെയുള്ള ഷററിന്നൊക്കെ നമ്മളെ കാത്ത് രക്ഷിക്കുമാറായിട്ട് നമ്മുടെ പഠിച്ച തമ്പുരാന് അപ്പോൾ അങ്ങനെയുള്ള ഷർ എന്നൊക്കെ നമ്മൾ കഴിച്ചിരാൻ ശ്രമിക്കുക ഞാനിപ്പോൾ ഈ വീഡിയോ വരാൻ കാരണം ഇതാരും ആരുടെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഒരു മുസ്ലിം എന്നുള്ള അള്ളാഹിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ടും ഞാൻ ഈ സൗദി അറേബ്യയിൽ ഈ ഭാഗത്ത് ജോലി ചെയ്യണമുണ്ട് ഇവിടെ നടക്കുന്നത് നമ്മൾ പ്രചരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ബാധ്യതയും കൂടിയാണ് നമ്മുടെ ഉമ്മപ്പന്മാർ പെണ്ണന്മാർ ഏ എല്ലാവരും ഈ ഷാരറിൽ പെട്ടിട്ടുണ്ട് അപ്പോൾ ഇവർക്കൊക്കെ ഇവിടുത്തെ സിറ്റുവേഷൻ കാണിച്ചു കൊടുക്കുക ഏ ഇൻഷാള്ളാ ഈ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാതിമാർ എൻ്റെ കാണിക്കുന്നതാണ് അപ്പോൾ എല്ലാവരും ചെയ്യുക ഇൻഷാ അല്ലാതില്ല إن الله وملائكته يصلون <applause> على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما <applause> وآخر دعوانا أن الحمد لله رب العالمين و السلام عليكم ورحمة الله وبركاته